ഞാനിപ്പോ പന്ത് കളി തുടങ്ങിയിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹാമിദ് ആറ്റക്കോയ ആത്മീയ ചികിത്സ നടത്തി നടത്തി ആളുകളുടെ അസുഖം സുഖപ്പെടുത്തി സുഖപ്പെടുത്തി കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാക്കി, പെണ്ണുങ്ങളില്ലാത്തവർക്ക് പെണ്ണുങ്ങളുണ്ടാക്കി, സംഗതിക്ക് വെച്ചാത്തവർക്ക് സംഗതിക്ക് പഠിപ്പിച്ചു കൊടുത്ത് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇപ്പോൾ ടൂർണമെന്റ് തുടങ്ങിയിരിക്കുകയാണെന്നാ പറയണത് തോന്നുന്നുണ്ട്. എന്തായാലും മുഴുവനായിട്ട് കേൾക്കാം നമുക്ക്.
തീരെ വയ്യ എനിക്ക് തടിയോട്. ഡോക്ടർമാർ പറഞ്ഞു.
അല്ല ഹാമിദ, ഗുളിക തലമാറി കുടിച്ചോ? നാട്ടിലുള്ള കുട്ടികളില്ലാത്തവർക്ക് മുഴുവൻ കുട്ടികളുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വർഷങ്ങൾ 10ഉം 18ഉം വർഷം ചികിത്സിച്ചിട്ട് കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ, വർഷങ്ങൾ ചികിത്സിച്ചിട്ട് സുഖമാവാത്ത അസുഖങ്ങളൊക്കെ ഇജെന്ത് ചെയ്യാണ്? ഒരൊറ്റ വാക്കിലും ഒറ്റ ഊത്തിലും ഒരൊറ്റ തുപ്പലിലും എന്ത് ചെയ്യാണ്? അങ്ങോട്ട് സുഖപ്പെടുത്തി കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള അന്നെ സംബന്ധിച്ചിടത്തോളം ഇജിപ്പോ എന്തിനാ ഡോക്ടറെ അടുത്തേക്ക് പോയത്? ഡോക്ടർമാർ പറഞ്ഞു എന്ന് പറയണത് ഞങ്ങൾക്ക് പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും മുഴുവനായിട്ട് പറയ, കേൾക്കുമ്പോഴേ അത്ഭുതം തന്നെ കേട്ടോ, അന്നെ പോലെ ഒരാളെ.
ദിവസം ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യാൻ.
ആ ഒന്നാലൊരു സമാധാനമുണ്ട്. ഞാൻ കരുതി അനക്കേറ്റ കുട്ടികളില്ലാതായിക്കണ്ട് ഈ ഡോക്ടർമാരുടെ അടുത്ത് പോയി എന്ന് വിചാരിച്ചു. ഏതായാലും കണ്ട ആൾക്കാരതൊക്കെ പിരിച്ചു വാങ്ങി തിന്നുകാണ്ട് കുത്തിരിക്കുമ്പോൾ ആലോചിച്ചണം, ഇതിലാറെ എനിക്ക് കട്ടുന്നാ നല്ലത്. ഈ ജാതി പരിപാടിയൊക്കെ എടുത്തുകാണ്ട് ഓരോരുത്തർ മൂലൊക്കെ കുത്തിരുന്ന് ഇറച്ചി മീനും നല്ലോണം നക്കുമ്പോൾ ആലോചിച്ചണ്ടീനു തടിക്ക് വിയർക്കണ എന്തെങ്കിലും പണിയെടുക്കണം എന്നുള്ളത്. എന്തായാലും ബാക്കി കൂടി പറയട്ടാ കാക്കൂന്റെ കുട്ടി.
അപ്പൊ എക്സസൈസ് ചെയ്തൊന്നും വിയർക്കുന്നില്ല. അപ്പൊ പന്ത് കളിച്ചാൽ പോകപ്പോ.
ഇവന്റെ ലൈവിൽ വരുന്നൊക്കെ പെണ്ണുങ്ങളാ. അപ്പൊ ഓലോട് ഇങ്ങനെ പറയണോ, ഓനൊക്കെ എല്ലാരും ഇങ്ങനെ സുഖിപ്പിച്ച, എന്നിട്ട് ഓ ഇങ്ങനെ സുഖിച്ച, അതിന് വേണ്ടി പറഞ്ഞൊരു വർത്താനം. ഇനിയിപ്പോ പന്ത് കളിച്ചാൻ പോവാ. ഈ സുഖിപ്പിച്ചുമ്പോ ആലോചിക്കണില്ല ഈ പറയണ എന്താണ്, ഞാൻ ചെയ്യണ പണി എന്താണ്, ഒന്നും ആലോചിക്കണില്ല. പരമ പൊട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വിഡ്ഢി ഇനി കേരളത്തിൽ ജനിക്കാണ്ടാവില്ല. എന്തായാലും വല്ലാത്ത ജാതി. ഓൻ കുട്ടികൾക്ക് ആളുകൾക്ക് കുട്ടികളില്ലേറ്റ് കുട്ടികളുണ്ടാക്കി കൊടുക്കുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം.
ശരീരം നമ്മൾ നോക്കണ്ടേ?
കേരളത്തിൽ തലച്ചോറ് മണ്ണെന്നോല് മുഴുവൻ ശരീരം നോക്കാനും കുട്ടികളെ നോക്കാനും പെണ്ണുങ്ങളെ നോക്കാനൊക്കെ ഹാമിദിനെ ഏൽപ്പിച്ചാണ്. കുട്ടികളില്ലെങ്കിൽ പെണ്ണുങ്ങളെ ഹാമിദിന്റെ അടുത്തേക്ക് പറഞ്ഞു കൊടുക്കുക. അസുഖം ഉണ്ടെങ്കിൽ അതും ഹാമിദിന്റെ അടുത്തേക്ക് പോവുക. മെഡിക്കൽ കോളേജിലേക്ക് എഴുത്തു കൊടുത്താലും ഹാമിദിന്റെ അടുത്തേക്ക് പോവുക. അതൊക്കെ ഹാമിദിന്റെ അടുത്ത്. അവിടെ എന്താ പരിപാടി? ഹോസ്പിറ്റലുണ്ടോ? ഡോക്ടർമാരുണ്ടോ? ഒന്നുമില്ല. ഹാമിദ് ഒന്ന് തുപ്പുക, അല്ലെങ്കിൽ ഹാമിദ് ഹൂ പറഞ്ഞിട്ട് രണ്ട് ഊത്തൂതുക. എന്നിട്ട് ഹാമിദിന് തടി കുറച്ച് കൂടി ഇറച്ചിയും മീനും നല്ലോണം നക്കിയിട്ട് അസുഖം വന്നപ്പോൾ എന്ത് ചെയ്തു? ഡോക്ടറെ അടുത്തേക്ക് പോയി. ഇത് കേൾക്കണ ലൈവിൽ ഇത് കേൾക്കണ ആൾക്കാരുണ്ടല്ലോ, ഇവരൊക്കെ തല കളിമണ്ണും കൂടി ഇല്ല അതിൻ്റെ ഉള്ളിൽ എന്നാണ് മനസ്സിലാക്കാനുള്ളത്. ആ കളിമണ്ണും കൂടി എന്ത് ചെയ്തിട്ടുണ്ടാവും? പീക്കൾ തിന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നീച്ച് പോകൂലേ ആ ലൈവിന്ന്?
ശരീരം നമ്മൾ നോക്കണം.
അതെ, ശരീരം നമ്മൾ നോക്കണം. ഈ കുട്ടികളില്ലാത്തവർക്ക് 18 വർഷത്തിന് ശേഷം കുട്ടികളുണ്ടാക്കി കൊടുത്ത വീഡിയോ ഉണ്ട്. അന്റെ ഈ പറച്ചിൽ കഴിയട്ടെ, എന്നിട്ട് കാണിച്ചു തരാം എനിക്ക് തന്നെ. ഈ കാണുന്നുണ്ടെങ്കിൽ ഇജ്ജനിൽ മനസ്സിലായിക്കൊണ്ട് തലൻ്റെ ഉള്ളിൽ എനിക്ക് കളിമണ്ണാണോ ബുദ്ധിയാണോ തലച്ചോറാണോ കേട്ടോ.
കുട്ടികളിപ്പോ കളിച്ചാൽ നടക്കുക.
മനസ്സിലായില്ലേ?
ആ അപ്പൊ കുട്ടികളൊപ്പം കളിച്ചാൻ നടക്കാണ്, മനസ്സിലായില്ലേ? ആരോടെ ചിറി, ആരോടാ ചിരിച്ചനെ? ലൈവില് ഫുള്ള് പെൺകുട്ടികളെ കുത്തരിക്കല്ലേ, പെണ്ണുങ്ങളെ കുത്തരിക്കല്ലേ? എന്നിട്ട് ഓലോട് ചിരിച്ച ആയിസാലും പാത്തുമ്മാളും റംലാത്താളും ഒക്കെ ഓന്റെ ലൈവിലാ. എന്നിട്ട് ഓലോട് പറയാ കുട്ടികളൊപ്പം കളിച്ചാ പോണ്, <laughs> മനസ്സിലായില്ലേ? ചിറിയണ്ടോ?
മാഷാ അല്ലാ. അത് സാറ്, നമ്മൾ ശരീരം നല്ലത് വയർത്താൽ നമ്മൾ വെറുതെ ഇരിക്കല്ലേ, നമ്മൾ വെറുതെ ഇരിക്കല്ലേ. ഇറച്ചി മീനും ബീഫും ഒക്കെ കോഴിയൊക്കെ കൂട്ടിയിട്ട് നല്ല ഇരിക്കല്ലേ.
ഹാമിദ ആറ്റക്കോയ നാട്ടിലുള്ള ആൾക്കാരൊക്കെ അസുഖം മുഴുവൻ എന്തുണ്ടെങ്കിലും മാറ്റി കൊടുക്കും. ഫാറ്റി ലിവർ അല്ല, ഇനി എന്തുണ്ടെങ്കിലും കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാക്കി കൊടുക്കും. അങ്ങനെ തുടങ്ങി കല്യാണം കഴിയാതിരിക്കണ പോലെ കല്യാണം ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ആർക്കെങ്കിലും പനി ഉണ്ടെങ്കിൽ പനി, പിന്നെ പേടിച്ച് ഓടുന്ന ഭ്രാന്തുണ്ടെങ്കിൽ അത്, എങ്ങനെ എല്ലാ അസുഖവും മാറ്റി കൊടുക്കും. ഓന് ഫാറ്റി ലിവർ വന്നപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോയി, ഡോക്ടർ തടി നനങ്ങാൻ പറഞ്ഞിരിക്കണു. ശരീരം നോക്കണ്ടേ, നമ്മള് ശരീരം നോക്കണ്ടേ. അപ്പൊ ഇപ്പൊ കുട്ടികളൊപ്പം കളിച്ചാൻ പോണ് എന്ന്. വല്ലാത്ത ജാതി മനുഷ്യൻ തന്നെ.
അപ്പോ ഇപ്പോ കളിച്ചിട്ട് ഇപ്പൊ കയ്യിന്റെ അനക്കാൻ കേൾക്കണ.
ഹാമിദ എൻ്റെ ലൈവിൽ പെണ്ണുങ്ങളാണെന്നുള്ളത് എൻ്റെ ഭാഗ്യമാണ് മോനെ. ഫുട്ബോൾ കളിച്ചിട്ട് കയ്യോ അനക്കാൻ വെജാന്ന്, അപ്പൊ തല കീപ്പട്ടാക്കിയിട്ട് കയ്യും കുത്തി കളിച്ചു എന്നതിൻ്റെ അർത്ഥം. എന്തേലൊക്കെ വിളിച്ചു പറയാ.
അപ്പൊ ഇനി എന്നും ഒരു മണിക്കൂർ കളിച്ചാൽ അതിന്റെ എല്ലാ രോഗവും മാറും.
ഇതെന്നും ഒരു മണിക്കൂർ കയ്യും കുത്തി കാല് മേപ്പട്ടാക്കി കളിച്ചാൽ എൻ്റെ എല്ലാ അസുഖം മാറും, ഒരു സംശയവുമില്ല കേട്ടോ. ഡോക്ടർമാരടുത്തേക്കും പോകേണ്ടിയില്ല. എൻ്റെ അടുത്തേക്ക് വരുന്നവരോട് മുഴുവൻ എന്ത് ചെയ്യോണ്ടി, ഈ കജ്ജും കുത്തിയാണ് ഫുട്ബോൾ കളിച്ചാലും പറയും വേണം. കാല് മേപ്പട്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കളിച്ചി കേട്ടോ.
ഇപ്പൊ വേദനകൾ ഇപ്പൊ കൂടിയ വേദനയുള്ളൂ. മറ്റുള്ളതൊക്കെ എന്താണ് ഇപ്പൊ കുറെ റാഹത്തായി. പിന്നെ എന്നൊരു മണിക്കൂർ മുമ്പ് അങ്ങനെ ഉണ്ടായത് ഫുൾ ടൈം എക്സസൈസ് ഉണ്ട്, അതൊന്നൊരു രോഗം ഉണ്ടായിരുന്നില്ല.
അത് മുമ്പ് എനിക്ക് രോഗം ഉണ്ടാവില്ല, കാരണം ഇത് കൂലിപ്പണിക്ക് പോയ കാലം എനിക്കുണ്ട്, മനസ്സിലായോ? അന്ന് എനിക്ക് രോഗമില്ല. ഇതിപ്പോ എന്താ ആരാന്റെ തിന്ന് കുത്തിരിക്കണ പണിയാ. നല്ലൊരു വാച്ചും കയ്യുമ്പോ കെട്ടി നല്ലൊരു വെള്ളത്തുണി വെള്ളക്കുപ്പായ കെട്ടിക്കാണ്ട് കജ്ജും പീച്ചിങ്ങനെ നടക്കുകയാണ്, കച്ചും പച്ച നോണിയും പറഞ്ഞാണ്ട്. അപ്പൊ എനിക്ക് അസുഖം ഉണ്ടാവും കേട്ടോ. അവൻ്റെ അസുഖം ഇജി കരുതിയ മാതിരി മാറൂല്ല ചിലപ്പോ. കാരണം കണ്ടോലതും തിന്നിട്ടാണ് ജീവിക്കണേ, ഒരു അധ്വാനം ഇല്ലാതെ ഒരാവശ്യമില്ലാതെ. ആത്മീയത വിറ്റ് ഇസ്ലാമിന്റെ പേരിൽ അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. എന്നിട്ട് അവിടെ ഇരുന്നാണ്ട് പൊട്ടൻ ചിറി ചിരിച്ചിട്ട് കാര്യമില്ല, ബാക്കി കൂടി പറയും.
യൂട്യൂബർമാർക്ക് എന്താ, അതൊന്നും സാരമില്ല, അതൊക്കെ ഓരോട്ടോട്ടെ. ഓരെ കൊണ്ട് അസുഖം മാറ്റി തരാൻ കഴിയില്ലല്ലോ. ഓലിപ്പോ ഞാൻ പന്ത് കളിച്ചെന്നല്ലേ പറയുള്ളൂ.
ഈ ജാതി ലോക പൊട്ടന്റെ അടുത്തേക്കാണല്ലോ ആൾക്കാർ ഈ മണ്ടി പോണത് എന്ന് ആലോചിക്കുമ്പോഴാണ് ചിറി വരുന്നത്. യൂട്യൂബർമാർ എന്തെങ്കിലും പറയില്ലെന്ന് ലൈവിലായതോ താത്താര് ചോദിച്ചു. കാരണം ഇയാളെക്കാൾ ബുദ്ധി ആ താത്താർക്കുണ്ട്. നിങ്ങൾ ഈ കോലം പറഞ്ഞാൽ യൂട്യൂബർമാർ എന്തെങ്കിലും പറയില്ലെന്ന് ചോദിച്ചപ്പോൾ പറയാം യൂട്യൂബർമാർ പറഞ്ഞോട്ടെ, ഒരു പേര് എന്താ പറയാ, പന്തളിച്ചു എന്നല്ലേ പറയുള്ളൂ. തലച്ചോറ് പണയം വെച്ച് കണി ചങ്ങായി. അല്ലെങ്കിൽ ഓന് തോന്നൂലേ, അല്ലെങ്കിൽ ബുദ്ധിനെ മനസ്സിലാവൂലേ, ബാക്കിയുള്ളവരൊക്കെ അസുഖം ഞാൻ മാറ്റിയിട്ട് ഇഞ്ച അസുഖം മാറ്റാൻ ഡോക്ടറെ അടുത്തേക്ക് പോയി എന്ന് ആൾക്കാർ പറയില്ലേ എന്നുള്ളൊരു ബോധം ചങ്ങായിക്കില്ല. അത് പറഞ്ഞു കൊടുത്ത താത്താരോട് പറയാണ്, ഓല് ഞാൻ പന്തളിച്ചു എന്നല്ലേ പറയുള്ളൂ എന്ന്. ഓട്ടൻ.
ഞാൻ അയാളതാ പന്ത് കളിക്കണു, അതല്ലേ ഇപ്പൊ പറയുള്ളൂ, വേറെ ഒന്നും പറയില്ലല്ലോ. പാൻറ്റിട്ടാ കളിച്ചത്.
അതെ, അയാളതാ പന്തളിച്ചെന്നല്ലേ പറയുള്ളൂ, പാൻറ്റിട്ടല്ലേ കളിച്ചത്, ഒന്നുകൂടാതെ കളിച്ചിട്ടില്ലല്ലോ എന്നാ പറഞ്ഞത്. ഈ ജാതി പൊട്ടന്മാരടുത്തൊക്കെ മനുഷ്യന്മാർ പോയിട്ട് പൈസയും കൊടുത്ത് അസുഖം മാറ്റാന്ന് പറഞ്ഞിട്ട് നടക്കണുണ്ടെങ്കിൽ അതിന് പോണ മനുഷ്യന്മാരെ ബുദ്ധി എവിടെ കൊണ്ടുപോയാ പണയം വെച്ചെന്ന് അറിയാത്തത്.
വേറൊന്നും പറയാ മനസ്സിലായില്ലേ? അതുകൊണ്ട് അതിലൊന്നും ഞാൻ ബുക്കൂല. ഇനി ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളോട് അസുഖമാണ് അസുഖമാണെന്ന് പറയില്ല. ഇപ്പൊ അൽഹംദുലില്ലാ എനിക്ക് തടിക്ക്, പക്ഷെ ഞാൻ ഇന്ന് വരെ ഒരു രോഗത്തിനും ഒരു മരുന്നും കുടിച്ചിട്ടില്ല.
അപ്പൊ പറഞ്ഞു ഒന്നാം നമ്പർ കളവാ പറഞ്ഞിട്ടോ, ഒന്നാം നമ്പർ കളവാണ് പറഞ്ഞത്. ഇന്ന് വരെ ഒരു രോഗത്തിനും ഒരു മരുന്നും മൂപ്പര് കുടിച്ചിട്ടില്ല എന്നാ പറഞ്ഞു. കേട്ടോളി.
എനിക്കൊരു രോഗി കാര്യമായിട്ട് എന്തിട്ടുള്ളൂ അത് ചെറിയ ഷുഗറാണ്, അതിന് ഞാൻ മെഡിസിൻ. വേറൊരു രോഗം
പച്ച കളവ് പറയാം, ഒരു രോഗത്തിനും ഇതുവരെ മരുന്ന് കുടിച്ചിട്ടില്ല. അപ്പൊ തന്നെ എന്നിട്ട് വീണ്ടും മാറ്റി പറയണേ, എനിക്ക് ആകെ ഉണ്ടായിരുന്ന അസുഖം ഷുഗറാണ്, അതിന് ഞാൻ മെഡിസിൻ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് എന്ന്. ഹാമിദിന്റെ മുന്നിലിരിക്കുന്ന ആൾക്കാർ ലൈവിലുള്ളവര് മന്ദബുദ്ധിയാളായതുകൊണ്ട് തിരക്കടില്ല ഹാമിദേ, അല്ലെങ്കിൽ എന്നെ കല്ലെടുത്ത് തരും പെരയിൽ വന്നാണ്ട്.
ഇല്ല. പിന്നെ ഈ ഉറക്കാണ്, ഉറക്ക് ആണ് കേട്ടോ. അള്ളാഹു ബർക്കത്ത്.
ഹാമിദിന് അസുഖം വല്ലതും ഉണ്ടെങ്കിൽ ഇഞ്ചി അടുത്തേക്ക് വന്നാൽ എന്റെ ഉറക്കത്തിന്റെ പ്രശ്നം ഞാൻ മാറ്റിത്തരാം. കാരണം അനക്ക് അസുഖം മാറ്റാൻ കഴിയുന്നെങ്കിൽ ഇഞ്ചി അടുത്തേക്ക് പോരെ, ഇങ്ങോട്ട് വാനക്കയത്തേക്കേറ്റം വന്നാൽ മതി, ഞാൻ മാറ്റിത്തരാം കേട്ടോ. അല്ലാതെ ഈ കേരളത്തിലുള്ള പല സമൂഹത്തിലും പല മേഖലയിലുള്ള ആൾക്കാരെ മുഴുവൻ അസുഖം മാറ്റി കൊടുത്തിട്ട് അനക്ക് ഉറക്കത്തിന് മരുന്നില്ല, അനക്ക് കൊളസ്ട്രോളിന് മരുന്നില്ല, ഫാറ്റി ലിവറിന് മരുന്നില്ല, ഷുഗറിന് മരുന്നില്ല, അന്റെ തടിമ എന്ത് അസുഖം വന്നാലും അനക്ക് കണ്ട ആൾക്കാരത്തേക്ക് വണ്ടി പോകണം, ഡോക്ടർമാരത്തേക്ക് പോകണം. ഇജ്ജാണ് ചികിത്സകൻ, ഇജ്ജാണ് ആത്മീയ ചികിത്സ നടത്തുന്നത്. വൈരുദ്ധ്യം നിറഞ്ഞ ഒരു വൈരുദ്ധ്യത്തിന്റെ രാജാവായിട്ട് മാറാണ് ഹാമിദജി.
മുഖത്ത് ക്ഷീണമൊന്നുമില്ല, നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ നോക്കിയിട്ട് കാണുകയാണ്, എവറിത്തിങ് ഓക്കെയാണ്.
ഇപ്പൊ തടി കൊണ്ട് വെജാതേക്കണം. അപ്പൊ പറയണേ എവറിത്തിങ് ഓക്കെയാണ്, മുഖത്ത് ക്ഷീണമെന്നില്ല, അത് ക്യാമറന്റെ കുഴപ്പമാണ് എന്ന്. എന്താ അറിയോ, ആരാണ്ട് തിന്ന് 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 തടിച്ച് കൊയ്ത്ത് വേറെ പരിപാടി ഇല്ലാത്തോണ്ടേ ഇപ്പൊ അസുഖം പിടിച്ചോ, പിടിക്കണം. കാരണം എന്താ അറിയോ, ഇതൊക്കെ ആളുകൾക്കുള്ള ഒരു കാഴ്ചപ്പാട് അള്ളാഹു ഉണ്ടാക്കി കൊടുക്കണേ. അന്തള്ളവർക്ക്, ബുദ്ധിയുള്ളവർക്ക്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറഞ്ഞ് വെറുതൊന്നല്ല. ഈ ചങ്ങായിക്ക് അസുഖം വരുത്തി കാട്ടി കൊടുക്കണം അള്ളാഹു. ഇന്നാലും ലൈവിലിരിക്കണ പൊട്ടന്മാരും മൂടന്മാരും അത് മനസ്സിലാക്കൂല എന്നുള്ള കാരണം എന്താ അറിയോ, ഓൽക്ക് ഇസ്ലാമിനെ കുറിച്ച് ഒരു ധാരണയില്ല. ഇപ്പോ ഹാമിദിന് അസുഖം വന്നപ്പോ ഹാമിദ് ഡോക്ടർമാരുടെ അടുത്തേക്ക് പോയി ഹാമിദ് തന്നെ പറഞ്ഞു മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഈ ഹാമിദ് വർഷങ്ങളോളം കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ആ കുട്ടിനെയും കൊണ്ടുവന്ന് പേരിടുന്ന രംഗം നോക്കൊന്ന് കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സലാത്തുൽ ഫാത്തിഹ അല്ലാഹു തന്ന നിധിയത്. എത്ര കൊല്ലത്തിന് ശേഷം? എത്ര? 22 കൊല്ലത്തിന് ശേഷം സലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു കൊടുത്ത കുട്ടിനെ കാണിച്ചു കൊടുത്ത കാണാൻ കൊടുത്താണ്. അതിന്റെ ബർക്കത്താണ് ഈ സ്വർണം. അള്ളാഹു കുട്ടിക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് അള്ളാഹു കൊടുക്കട്ടെ. തീരെ വയ്യ എനിക്ക് തടിയോട്. ഡോക്ടർമാര് പറഞ്ഞു ദിവസം ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യാൻ.
അപ്പൊ എക്സസൈസ് ചെയ്തു.
സന്തോഷം അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു 20 സ്വലാത്തിന് വന്നിരുന്നു കൊടക്കാട്, അതിന്റെ ഫളിലെ റബ്ബ് തന്നതാണ്.
അതെ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫളിലുണ്ട് ഹാമിദ് ഡോക്ടർമാരുടെ അടുത്തേക്ക് പോണു. ഹാമിദിന്റെ അടുത്ത് വരുന്നവർക്കൊക്കെ ഹാമിദ് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കണു.
അള്ളാഹു നിലനിർത്തി തരട്ടെ. സന്തോഷം അള്ളാഹു. അപ്പൊ 22 കൊല്ലത്തിന് ശേഷം അള്ളാഹു മക്കളെ കൊടുത്തു. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ.
തീരെ വയ്യ എനിക്ക് തടിയോട്. ഡോക്ടർമാർ പറഞ്ഞു ദിവസം ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യാൻ. അപ്പൊ എക്സസൈസ് ചെയ്തു.
തലച്ചോറുള്ളവർ ചിന്തിച്ചോളി, ഹാമിദ് അവൻ അസുഖം വന്നപ്പോൾ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോയി, ഷുഗറിന് മരുന്ന് കുടിച്ചു, ഫാറ്റി ലിവർ സുഖമാണെങ്കിൽ എന്തെങ്കിലും അധ്വാനിക്കണം എന്ന് പറഞ്ഞു, പന്തളിച്ചാൻ പോയി. ഇവിടെ നാട്ടിലുള്ളവരൊക്കെ കുട്ടികളില്ലെങ്കിൽ പെണ്ണുങ്ങൾ ഓനെടുത്ത് കൊണ്ടേ കൊടുക്കുക, ബാക്കിയുള്ള അസുഖങ്ങൾ വരുമ്പോൾ ഹാമിദിന്റെ തുപ്പലം കുടിച്ചാൻ പോവുക. ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളി, തലച്ചോറുണ്ടെങ്കിൽ തിരിച്ചറിഞ്ഞോളി. അള്ളാന്റെ ദീന് അള്ളാഹു നിങ്ങൾക്ക് മനസ്സിലാക്കി തരാണ്. ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോട്ടെ എന്നുള്ളതിനൊരു ഉദാഹരണം തെളിവായിട്ട് അള്ളാഹു കാണിച്ചെന്നാണ് ഈ ഹാമിദിന്റെ അസുഖം നിങ്ങളോട് ലൈവിൽ വന്ന് പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ നിന്നും അവനവന്റെ ശരീരത്തെയും മനസ്സിനെയും കാത്തുരക്ഷിച്ച് അള്ളാഹുവിന്റെ ദീനിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.